റഷ്യക്ക് അവസാന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അടുത്ത അൻപത് ദിവസത്തിനുള്ളിൽ യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ച് സമാധാന കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ തീരുവ ഉയർത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അമ്പത് ദിവസത്തിനുള്ളിൽ വെടിനിർത്തലിൽ തീരുമാനം ആയില്ലെങ്കിൽ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് ട്രംപ് പറഞ്ഞത്. തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. ഞങ്ങൾ സെക്കൻഡറി താരിഫ് നടപ്പിലാക്കാൻ പോകുകയാണ്. അമ്പത് ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ തീരുമാനമായില്ലെങ്കിൽ നൂറ് ശതമാനം തീരുവ ചുമത്തും, ട്രംപ് വ്യക്തമാക്കി. യുക്രൈൻ യുദ്ധം പുടിൻ കൈകാര്യം ചെയ്തതിൽ ട്രംപ് അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്കിടയിലും റഷ്യ മിസൈൽ ആക്രമണങ്ങൾ തുടരുന്നതിനിടയിലുമാണ് പുതിയ ഈ നീക്കം. നേരത്തെ സമാധാനം ആഗ്രഹിക്കുന്നുവെന്ന് പുടിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് വിപരീതമായി യുക്രൈനെതിരെ ആക്രമണം ശക്തമാക്കുകയായിരുന്നു. ഇതിൽ ട്രംപ് രോഷം പ്രകടിപ്പിച്ചു. റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും ട്രംപ് സൂചന നൽകി. നേരത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ രൂക്ഷ വിമർശനവുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. റഷ്യൻ പ്രസിഡന്റിന്റെ കാര്യത്തിൽ തനിക്ക് നിരാശയുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. ഒരുപാട് ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന ആളാണ് പുടിനെന്ന് പറഞ്ഞ ട്രംപ് അയാൾ എല്ലാവരെയും ബോംബിട്ട് നശിപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു. അദ്ദേഹം വളരെ മനോഹരമായി സംസാരിക്കും, എന്നാൽ പിന്നീട് വെടിവെപ്പ് തുടരും എന്നാണ് ട്രംപ് പുടിനെക്കുറിച്ച് പറഞ്ഞത്. റഷ്യക്കെതിരായ യുദ്ധത്തിൽ യുക്രൈനെ പിന്തുണയ്ക്കാൻ നാറ്റോയ്ക്ക് അമേരിക്ക അയക്കുന്ന ആയുധങ്ങളിൽ പാട്രിയറ്റ് മിസൈൽ സംവിധാനങ്ങളും ബാറ്ററികളും ഉൾപ്പെടുത്തുമെന്നും ട്രംപ് പറഞ്ഞു. തിങ്കളാഴ്ച റഷ്യയുമായി ബന്ധപ്പെട്ട സുപ്രധാന പ്രഖ്യാപനമുണ്ടാകുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ യുക്രൈന് ആവശ്യമായ ആയുധം നൽകുന്നത് സംബന്ധിച്ച് ട്രംപ് പ്രഖ്യാപനം നടത്തുകയും ചെയ്തിരുന്നു. നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ട്രംപിന്റെ ഈ പ്രഖ്യാപനം. നേരത്തെ യുക്രൈനുള്ള ആയുധ വിതരണം അമേരിക്ക താൽക്കാലികമായി നിർത്തിവെച്ചതായി റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അന്ന് നിലപാട് വ്യക്തമാക്കാൻ ട്രംപ് തയ്യാറായിരുന്നില്ല. യുക്രൈനെതിരെ റഷ്യ ആക്രമണം കടുപ്പിച്ചതോടെ അമേരിക്ക തങ്ങളുടെ നിലപാട് മാറ്റുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ആക്രമണ പ്രത്യാക്രമണങ്ങളുമായി വീണ്ടും റഷ്യ യുക്രൈൻ യുദ്ധം സജീവമാവുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച യുക്രൈൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണം നടത്തി. യുക്രൈൻ തലസ്ഥാനമായ കീവ് ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന നഗരങ്ങളിലാണ് റഷ്യ ആക്രമണം നടത്തിയത്. പിന്നാലെ റഷ്യയ്ക്ക് നേരെ യുക്രൈൻ ഡ്രോണാക്രമണവും നടത്തി. യുക്രൈന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പുതിയ ആക്രമണം നടത്തിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയമാണ് അന്ന് അറിയിച്ചത്. ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമിച്ചതെന്നും ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളെല്ലാം തകർത്തെന്നും റഷ്യ വ്യക്തമാക്കുന്നു. ഇക്കാര്യം യുക്രൈനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ യുക്രൈൻ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. മോസ്കോ നഗരത്തിൽ യുക്രൈൻ നടത്തിയ ഡ്രോണാക്രമണത്തിൽ രണ്ടുപേർ മരിക്കുകയും ചെയ്തു. നൂറ്റി അമ്പത്തി അഞ്ചോളം യുക്രൈൻ ഡ്രോണുകൾ വീഴ്ത്തിയതായി റഷ്യ അറിയിച്ചു. ആക്രമണത്തിന് പിന്നാലെ മൂന്ന് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. News desk Keralakaumudi.